ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ ഇസ്രായേലിലെ ജൂയിഷ് ഫാമിലിയോടൊപ്പം അവരുടെ Pesaha ഞാൻ ആഘോഷിച്ചപ്പോൾ എടുത്ത ഒരു വീഡിയോയാണ് കേട്ടോ. അവരുടെ പെസഹയുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം ഓരോ ഫാമിലിയിലും എല്ലാവരും ഒത്തുചേർന്നുള്ള ഭക്ഷണം എല്ലാം ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് ആദ്യത്തെയും അവസാനത്തെയും ദിവസത്തെ ഭക്ഷണം കേട്ടോ. അപ്പോൾ അതിൽ ഒരു ദിവസത്തെ രാത്രിയിലെ ഭക്ഷണത്തിനായിട്ട് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഈ ഭക്ഷണങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും കൂടി ചേർന്നാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരുപാട് വളരെ രുചികരമായിട്ടുള്ള ഓരോ തരത്തിലുള്ള സലാഡുകളും ഭക്ഷണങ്ങളും ഒത്തുചേർന്ന് ഉണ്ടാക്കിയപ്പോൾ ഒരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. ഫാമിലിയിലെ ഓരോ അംഗങ്ങളും കുറേ പേരൊക്കെ അവസാനമാണ് വന്നത്. എന്നാലും അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ഒത്തുചേർന്ന് അവരോടൊപ്പം നമ്മളിതെല്ലാം ഉണ്ടാക്കി സെറ്റാക്കി വെച്ച്. പിന്നീട് അവർ ക്ഷണിച്ച ബാക്കി വിശിഷ്ട വ്യക്തികൾ, അവരുടെ പ്രധാനപ്പെട്ട ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ച്. അവർ വന്ന് ടേസ്റ്റൊക്കെ നോക്കി അവർക്കൊക്കെ ഇഷ്ടമായി. അങ്ങനെ എല്ലാം രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഞങ്ങൾ മേശപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചു. എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുങ്ങി കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരളാണ്. കരളിൻ കൊണ്ട് കേക്ക് പോലെ സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ പിസ്ത എടുത്ത് മുറിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. കരൾ വേവിച്ചതാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കരൾ ജസ്റ്റ് ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് അങ്ങനെ ഒരു കേക്കിൻ്റെ ഇതിനകത്ത് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് പണികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയി എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ ഒന്ന് ചുമ്മാ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി ഒന്ന് എല്ലാം സെറ്റായതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ഇതാണ്. ഇനി അവരുടെ ഈ പെസഹയുടെ കാലഘട്ടമായത് കാരണം അതിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ട പുസ്തകങ്ങളെല്ലാം മേശപ്പുറത്ത് വെച്ചു, മത്സ്യമൊക്കെ എടുത്ത് വെച്ചു. ഈ Pesaha എങ്ങനെയാണെന്നും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതിന് മുന്നുള്ള വർഷങ്ങളിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാരണം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവരോടൊപ്പം തിരുമേശയിൽ ഇരിക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ പ്രാർത്ഥനകളും ചടങ്ങുകളൊക്കെ ഒന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടും കേട്ടൊക്കെ നോക്കാം കേട്ടോ. നിങ്ങളൊന്ന് വീഡിയോ കണ്ട് നോക്കി.
אהבתי את הפיג'מה שעשיתי לזרוע? אהבת את הפיג'מה של הזרוע?
יש, גילה.
מים ומלח? לא, אני אשים עכשיו.
קידוש.
שימי מים ומלח, נברך על הכרפס.
מי לא טעם קידוש?
מה זה?
קידוש, טעמת?
שתיתי, בטח. יוסי, אבל עוד לא, עוד לא עשית נטילת ידיים, עוד לא זה.
אני כבר נטלתי.
יוסי.
וקיימנו והגיענו לזמן הזה.
תפתח!
אמן.
למה שמת?
דוד, אתה יכול לחלק להם את זה.
כן, מה זה הכרפס?
זה פרי האדמה, כן.
בבקשה. תעבירי להם אחד לשם על השולחן.
ഈ സമയത്ത് അവിടെ പാട്ട് പാടുവാണ് കേട്ടോ. അവരുടെ പ്രാർത്ഥനയുടെ ഇടയ്ക്കുള്ളൊരു പാട്ട് പാടുവാണേ. അതുകൊണ്ട് ഞാനതൊന്ന് മ്യൂട്ട് ചെയ്തതാണ്, കോപ്പിറൈറ്റ് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് കേട്ടോ.
מים והוא ישפוך.
אתה מים, אני אשפוך יין.
יאללה, יאללה, עשרת המכות, נועם.
בואי אליי. יאללה, עשרת המכות.
דם.
רגע, לא, רגע. אלו עשר המכות שהביא הקדוש ברוך הוא
יאללה.
יאללה, כולם ביחד.
על המצרים במצרים ואלו הן דם, צפרדע, כינים, ערוב, דבר, שחין, ברד, ארבה, חושך, מכת הבכורות.
כל הילדים. דם, צפרדע, כינים, ערוב, דבר, שחין, ברד, ארבה, חושך, מכת תודה.
תודה.
അവരുടെ പ്രാർത്ഥനയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് കുറേ സമയമുണ്ടായിരുന്നേ.
רבי יהודה היה נותן בהם סימנים. רבי יוסף הגליל אומר, מניין אתה אומר שלקחו המצרים במצרים?
הוא הבכור, אבל היא הבכור.
זה שקדים וזה מוח. וזה לא, מה אני אעשה? היא צריכה לאכול דם.
הכל מאוד טעים, תודה רבה, ממש.
כן, כל הכבוד לאדם. כל הכבוד לאדם ולגילה.
עמנואל, היא לא עולה למעלה, תורידי אותה. בסדר, שתשב שם, תשב שם.
וואה. אנשים קונים אפילו שלושה שבועות חודש לפני.
נכון? אני תמיד קונה לבבות לפני. כי אני יודעת שזה עומד להיגמר.
לא, בכלל, גם את הבשר לפני החגים האלה, זה, ככה גם יהיה לפני העצמאות, ככה יהיה גם, ככה זה. מלחמה, כמו שכוכי אמרה.
יום למחרת אני מצטער.
מלחמה, כל אחד אוכל משהו אחד.
כוכי רוצה לצלם אותו.
അങ്ങനെ എല്ലാവരും ഒത്തുചേർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇസ്രായേലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു രീതിയാണ് ഇവർ. ഇവിടെ നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടം കൊണ്ട് തീരുവല്ല. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ കേക്കും മധുര പലഹാരങ്ങളും ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇരുന്ന് പിന്നെ അതും ഒരു കാര്യമായിട്ടിരുന്നൊരു കഴിയുണ്ട് കേട്ടോ. അതെല്ലാ പ്രാവശ്യവും അവരങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്നതെല്ലാം കൊണ്ടുവന്ന് മേശപ്പുറത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ച് വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഓരോ കേക്കുകളും എല്ലാം ഉണ്ടാക്കിയതാണ്.
അപ്പോൾ എല്ലാം ഒരുപാട് രുചികരമായിട്ട് ഓരോ സാധനങ്ങളും എല്ലാവരും എടുത്ത് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം. കാരണം ഓരോരുത്തരുടെയും കൊച്ചുമക്കളും മക്കളും എല്ലാമാണ് വന്നേക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷം. അങ്ങനെ അവിടെ പാട്ടൊക്കെ ഇട്ട് പിള്ളേരെ ഒന്ന് കളിപ്പിക്കണതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ യഹൂദരുടെ പെസഹായോടൊപ്പം ഞാനും പങ്കുചേർന്ന് അങ്ങനെ ആഘോഷിച്ചു. എങ്ങനെയാണ് ഈ യഹൂദരുടെ ജൂയിഷിൻ്റെ പെസഹ എന്നൊക്കെ ഉള്ളത് വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുള്ളവർ മുൻകാലങ്ങളിൽ ചെയ്തേക്കുന്ന ആ വീഡിയോസ് എടുത്ത് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. Thank you all.